ഹലോ ഗൈസ്, കല്യാണത്തിന്റെ തലേ ദിവസം രാവിലെ തന്നെ നമ്മൾ റെഡി ആയിട്ട് കൊയിലാണ്ടിക്ക് പോവുകയാണ്. അതായത് തിങ്കളാഴ്ചയാണ് കേട്ടോ നമ്മളെ കല്യാണം വരുന്നത്. അങ്ങനെ ഞായറാഴ്ച രാവിലെ തന്നെ പോകുന്നുണ്ട്. ദാ ഒരുപാട് ബാഗും സഞ്ചിയും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ വേഗം ഇറങ്ങിയേ. അങ്ങനെ സ്ഥലം വരുന്നത് കൊയിലാണ്ടി കണ്ണൂരാണ് കേട്ടോ. ചെന്ന പാടന്നെ ഉണ്ണിമോൾ ഇതാ ദേവുന് മൈലാഞ്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുക്കള ഭാഗത്ത് പോയി നോക്കുമ്പോൾ റിലേറ്റീവ്സും വീടിനടുത്തുള്ളവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഇതാ ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് ചെമ്മീൻ കറിക്ക് വേണ്ട ചെമ്മീൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പോയിട്ട് എല്ലാവരെയും വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഷോർട്സ് ആക്കി ഇടാമെന്നായിരുന്നു വിചാരിച്ചതാണ്. അതുകൊണ്ടാണ് കുറച്ച് വീഡിയോ ഇങ്ങനെയായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല രസമാണല്ലേ കല്യാണത്തലേന്ന് അടുക്കള ഭാഗത്തുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. സാധാരണ ഉള്ളി അരിയുന്ന കാഴ്ചയായിരുന്നു കേട്ടോ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചെമ്മീനാണ് കേട്ടോ നന്നാക്കിക്കൊണ്ടിരുന്നത്. ഒരു ചായയൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ടേ. വാവാച്ചി മക്കൾസ് എല്ലാവരും കൂടെ അമ്പലത്തിൽ പോയതായിരുന്നു. പിന്നെ ഇത് അവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ട പടത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാവില്ലേ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. നൈറ്റ് പരിപാടിക്ക് വേണ്ട സ്റ്റേജൊക്കെ ഇതാ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കോഴിക്കോടേക്ക് കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ തലേന്നുള്ള പാർട്ടി പരിപാടിനെ കുറിച്ച് എനിക്ക് കൂടുതൽ ധാരണയൊക്കെ വന്നത്. എൻ്റെ നാട്ടിലൊന്നും തലേന്ന് ഇത്ര ഗ്രാൻഡായിട്ട് പരിപാടി നടത്താറുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉപ്പുമാവിന് വേണ്ടിയിട്ടാണ് എല്ലാവരും അവിടെ ഇരുന്നത്. ആ ഉപ്പുമാവ് ഇടുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നേ. പിന്നെ ചേച്ചിമാരും മക്കൾസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന പാടത്ത് എല്ലാവരും വെള്ളവും ബേക്കറിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ചെന്ന പാടെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ആൾക്കാരൊക്കെ ഇതാ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്ദനേനെ വേഗം പിടിച്ചെടുത്തിട്ടിട്ട് എൻ്റെ കയ്യിലൊക്കെ ഞാൻ മൈലാഞ്ചി ഇടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ മൈലാഞ്ചി ഇട്ടാൽ എന്ത് കോലത്തിലൊക്കെ ആവും എന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ പൂളയും നല്ല പാർട്സ് കറി റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വേഗം പോയിട്ട് അത് കഴിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. പക്ഷേ ഉപ്പുമാവ് കുറച്ച് മുന്നേ കഴിച്ചതുകൊണ്ട് തന്നെ അതങ്ങനെ വേണ്ട രീതിയിൽ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ സംഭവം. പിന്നെ അതൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചതിന് ശേഷം എന്താ റൂമിൽ പോയി നോക്കിയപ്പോൾ മക്കൾസ് എല്ലാവരും കൂടെ ദാ ഡാൻസ് പ്രാക്ടീസാണ് കേട്ടോ രാത്രിക്ക് വേണ്ടിയിട്ടുള്ള. ഒരു മുൻപ് അങ്ങനെ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരുമിച്ച് വീഡിയോസ് ഇങ്ങനെ കണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അച്ഛന്മാരൊക്കെ ദാ മക്കളെ ഡാൻസ് കണ്ട് ആസ്വദിക്കുന്നുണ്ട്. ഇപ്പുറത്തെ റൂമിൽ വന്നപ്പോൾ എല്ലാവരും മൈലാഞ്ചി ഇടേണ്ട തിരക്കിലായിരുന്നു കേട്ടോ. ചേച്ചിമാരെല്ലാവരും കൂടെ ബ്രൈഡ് ട്യൂബിക്ക് വാങ്ങിയ ഡ്രസ് കോഡാണ് കേട്ടോ ഈ ബ്ലാക്ക്. അങ്ങനെ എല്ലാവരും കൈ നിറയെ മൈലാഞ്ചിയൊക്കെ ഇടുന്നുണ്ട്, രണ്ട് കയ്യിലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അടുക്കള ഭാഗത്ത് ഇതോ ബഷീറിനും പാപ്പനും മാമീൻ്റെ അനിയത്തിമാരും എല്ലാവരും ചേർന്നിട്ട് ഇതാ വെള്ളം കലക്കേണ്ട തിരക്കിലായിരുന്നു കേട്ടോ. ഉച്ചയ്ക്കായപ്പോൾ ഇതാ വേഗം ഫുഡ് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ചിക്കൻ കറി നെയ്ച്ചോറും ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കറിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വേഗം ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. കാരണം അതൊക്കെ കഴിഞ്ഞിട്ട് വേണമായിരുന്നു ഞങ്ങൾക്ക് ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല അടിപൊളി സേമിയ പായസം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ മാറാനുള്ള പുറപ്പാടാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ.